ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഒസാക്സിന്റെ നേതൃത്വത്തിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും എല്ലാം ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒത്തുചേരലാണ് ഇത്തരത്തിലുള്ള സാംസ്കാരിക സമ്മേളനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുക. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടും 2018-ലെ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും 2019-ലെ കോവിഡ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ എല്ലാവരും മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ അതിർവരമ്പുകളില്ലാതെ ഒത്തുചേർന്നുകൊണ്ട് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് അതിജീവിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഒസാക്സ് ഒരുക്കിയിട്ടുള്ള ഈ ഗ്രാമോത്സവത്തിൽ നിരവധിയായിട്ടുള്ള കുട്ടികളുടെ പരിപാടികൾ, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തകരായിട്ടുള്ളവരുടെ പരിപാടികൾ, ഈ നാട്ടുകാരുടെ എല്ലാം കൂട്ടായ്മയോട് കൂടിയുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ രാവിലെ മുതൽ ആരംഭിച്ചതാണ്.
ഒസാക്സ് പ്രസിഡന്റ് MCM Thajudheen അധ്യക്ഷനായി.
ഇന്ന് ജീർണിച്ചുകൊണ്ടിരിക്കുന്ന കലാമൂല്യങ്ങളെയും നമ്മളുടെ സാംസ്കാരിക പൈതൃകമായ ആ വലിയ അമൂല്യമായ ആ സംസ്കാരങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നതിൽ വളരെയധികം വേദന തോന്നിയതുകൊണ്ട് അതിനെ വാർത്തെടുക്കുക, ഊർന്നെടുക്കുക, ഹൃദയത്തിലേറ്റുക.
തിരക്കഥാകൃത്ത് ദിനേശ് പള്ളത്ത് മുഖ്യാതിഥിയായി.
നമ്മുടെ മനസ്സിൽ നമ്മുടെ വിഷമം കൊണ്ട് നടന്നിരുന്നത്. ഇന്ന് നമ്മുടെ ബന്ധു മരിച്ചാൽ എത്ര നേരം ആ വിഷമം കൊണ്ടു നടക്കുന്നു എന്ന് ആലോചിക്കണ്ടോ? നമുക്ക് അടുത്തൊരു കോള് വരുന്നത് വരെ, അടുത്തൊരു മെസ്സേജ് വരുന്നത് വരെയാണ് നമ്മുടെ വിഷമം. നമുക്ക് അടുത്ത കോള് വരുന്നവൻ ചിരിച്ചുകൊണ്ടാണ് സംസാരിച്ചതെങ്കിൽ അയാളോട് ആദ്യത്തെ തവണ ഞാനൊരു മരണ വീട്ടിലാണ് നിൽക്കുന്നതെന്നും, രണ്ടാമത്തെ തവണ അയാളുടെ കോള് വരുമ്പോൾ ഞാനൊരു മരണ വീട്ടിലാണ് നിൽക്കുന്നത്, അല്പം മാറി നിൽക്കാമെന്നും, മൂന്നാമത്തെ തവണ ഞാൻ മരണ വീട്ടിലാണ്, കുഴപ്പമില്ല പറഞ്ഞോളൂ എന്നാണ് മറുപടി. നമ്മൾ അങ്ങനെ മാറിയിട്ടുണ്ട്. നമുക്ക് സ്വയം പരിശോധിച്ചാൽ മനസ്സിലാവും. നമ്മൾ ആലോചിച്ച് നോക്കിയ, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മളെല്ലാവരും, ഞാൻ വീണ്ടും ചോദിക്കാം, നമ്മൾ ഇത്രമാത്രം വിഷമിച്ചോ? ഒരു രാത്രി നമ്മളെല്ലാവരും കിടന്നുറങ്ങുന്നു. നമ്മളെപ്പോലെ കിടന്നുറങ്ങിയിരുന്ന ഒരു ഗ്രാമം, രണ്ട് ഗ്രാമം, മൂന്ന് ഗ്രാമം ഒന്നിച്ച് ഒലിച്ചൊലിച്ച് പോയി എന്ന് പറഞ്ഞിട്ടും നമ്മൾ നമ്മുടെ ദൈനംദിനത്തിൽ ആകെ മാറ്റിയ ഒരു വ്യത്യാസം news ചാനലുകൾ കുറച്ച് നേരം അധികം കണ്ടു എന്നുള്ളത് മാത്രം.
അതിലും നമ്മൾ തെരച്ചിൽ ആരംഭിച്ചു എന്നുള്ളതാണ്. മരിച്ചവരുടെ കാര്യങ്ങളിൽ നമ്മൾ തെരച്ചിൽ ആരംഭിച്ചു. ഏറ്റവും നന്നായിട്ട് പൊട്ടിക്കരഞ്ഞ കുട്ടിയെ ശ്രദ്ധിക്കാൻ നമ്മൾ പഠിച്ചു. 9 പേര് വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ട പെൺകുട്ടിയല്ല, 13 പേര് നഷ്ടപ്പെട്ടവരെയാണ് നമ്മൾ നോക്കേണ്ടതെന്ന് പഠിച്ചു. news ചാനലുകാർ ചെയ്യുന്ന അതേപോലെ ദുരന്തം അളന്നളന്ന് തിട്ടപ്പെടുത്താനുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനുവേണ്ട കള്ളത്തരം ഈ സംസാരിക്കുന്ന എനിക്കും ഈ സംസാരം കേൾക്കുന്ന നിങ്ങൾക്ക് ഇപ്പൊ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഗ്രാമത്തിലാണ്, നമ്മൾ പരിശുദ്ധന്മാരാണ് എന്ന് പറയുന്ന ചിന്താഗതിയൊന്നും ഇനി വേണ്ട. സോഷ്യൽ media എന്ന് പറയുന്ന ഒരു സാധനം കൈകളിലേക്ക് എത്തിക്കിട്ടിയപ്പോ കൃത്യമായിട്ട് നമ്മൾ നമ്മളെ ട്യൂൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചിരിക്കാൻ വേണ്ടി ചിരിക്കുന്നവരായി മാറിയിട്ടുണ്ട്, നമ്മളെ കരയാൻ വേണ്ടി കരയുന്നവരായി മാറിയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം VS Jinesh, panchayat അംഗം KS Anilkumar, PTA president CB Abdul Samad, ഒസാക്സ് UAE chapter president KA Jafar Sadiq, school principal V Indu, പ്രധാന അധ്യാപിക NS Sheeba, ഒസാക്സ് ladies wing president Hema Babu, secretary KR Rakhi, ഒസാക്സ് general secretary PK Hamza, treasurer KV Haridas എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ട്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.